നമസ്കാരം. BJP ദേശീയ അധ്യക്ഷയായിട്ട് സ്മൃതി ഇറാനിയെ അവതരിപ്പിക്കുവാൻ BJP യിൽ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. അമേഠിയിൽ പരമദയനീയമായിട്ട് തോൽവി ഏറ്റുവാങ്ങിയ സ്മൃതിയെ വീണ്ടും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ നീക്കമുണ്ടായെങ്കിലും തൽക്കാലം അത് വേണ്ട എന്ന നീക്കത്തിലാണ് BJP നേതൃത്വം. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്നതോടെ മറ്റൊരു ഇന്ദിരായുഗം അത് ഇന്ത്യയിൽ വീണ്ടും ആരംഭിക്കുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ ബി J P നേതൃത്വം.
Please subscribe our channel.
ഇത്തരത്തിൽ ഒരു ആശങ്ക BJP യിൽ ഉടലെടുത്ത സാഹചര്യത്തിലാണ് ഒരു വനിതയെ ഇറക്കി പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം അത് പയറ്റാൻ നീക്കങ്ങൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇതിന് തടയിടാനാണ് ജെ പി നദ്ദയുടെ പിൻഗാമിയായിട്ട് സ്മൃതി ഇറാനിയെ പാർട്ടിയുടെ അധ്യക്ഷയാക്കാനുള്ള BJP യുടെ നിർണായകമായിട്ടുള്ള നീക്കം. അപ്രതീക്ഷിതമായിട്ട് BJP രാഷ്ട്രീയത്തിലെത്തുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ അൻപതിനായിരത്തോളം വോട്ടുകൾക്ക് തോൽപ്പിക്കുകയും ചെയ്തതോടെ സ്മൃതി ഇറാനി ഇന്ത്യയിലെ ഒരു ഗ്ലാമർ താരമായിട്ട് കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. മാനവശേഷി മന്ത്രി എന്ന നിലയിൽ ഇവർ കാര്യമായ പ്രാഗൽഭ്യം തെളിയിച്ചില്ലെന്ന് മാത്രമല്ല, ഒട്ടേറെ വിവാദങ്ങൾ പല അവസരങ്ങളിലും ഇവർ വിളമ്പുകയും ചെയ്തിട്ടുണ്ട്. അമേഠിയിൽ ഇത്തവണ മത്സരിച്ച വേളയിൽ എതിർ സ്ഥാനാർത്ഥിയായിട്ട് കിഷോരി ശർമ്മയെയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെയും ഏറെ പുച്ഛത്തോടെ സംസാരിച്ച് ഇവർ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയെ ഈ രാജ്യം മുഴുവൻ ഓടിക്കുമെന്ന് പുച്ഛത്തോടെ സംസാരിച്ച് ഇവർ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. രാഹുലിന്റെ വീട്ടിലെ അടുക്കളക്കാരൻ എന്ന് വരെ കിഷോരിയെ ഇവർ അധിക്ഷേപിച്ച സന്ദർഭം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവാദങ്ങളാണ് വലിയ തിരിച്ചടിയായിട്ട് അമേഠിയിൽ ഇത്തവണ ഇവർക്ക് വലിയ തോൽവി നേരിടേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. ഉത്തർപ്രദേശിൽ ഏറ്റവും നാണം കെട്ട തോൽവിയായിരുന്നു അമേഠിയിലും അതുപോലെ തന്നെ റായ്ബറേലിയിലും BJP ക്ക് നേരിടേണ്ടി വന്നിരുന്നത്. ഓർക്കുക, കോൺഗ്രസിന്റെ അത്രയൊന്നും അറിയപ്പെടാത്ത സ്ഥാനാർത്ഥി കിഷോരി ലാൽ ശർമ്മയോട് ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് സ്മൃതി ഇറാനി പരാജയപ്പെട്ടത്. സ്മൃതി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇതാദ്യമായിരിക്കും BJP ക്ക് ഒരു വനിതാ അധ്യക്ഷയുണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ BJP രൂപവൽകൃതമായ ശേഷം ഇതുവരെ ഒരു വനിത പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിയിട്ടില്ല. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു പാർട്ടിയുടെ ആദ്യത്തെ അധ്യക്ഷൻ. പിന്നീട് എൽ കെ അദ്വാനി വന്നു, അതിനുശേഷം മുരളി മനോഹർ ജോഷി വന്നു, കുശഭാവു താക്കറെ വന്നു, അതിനുശേഷം ബംഗാരു ലക്ഷ്മൺ, പിന്നെ ജന കൃഷ്ണമൂർത്തി, വെങ്കയ്യ നായിഡു, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അമിത്ഷാ, ജെ പി നദ്ദ എന്നിവർ BJP യുടെ അധ്യക്ഷന്മാരായി. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ നദ്ദ രണ്ടായിരത്തി ഇരുപതിൽ ജനുവരിയിൽ മുഴുവൻ സമയം പ്രസിഡന്റായിട്ട് മാറി. രണ്ടായിരത്തി മൂന്നിലാണ് സ്മൃതി ഇറാനി BJP യിൽ ചേർന്നത്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് ലോക്സഭാ മണ്ഡലത്തിൽ കപിൽ സിബലിനെതിരെ മത്സരിച്ച് സ്മൃതി ഇറാനി ദയനീയമായിട്ട് പരാജയപ്പെട്ടു. യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായിട്ടും BJP ദേശീയ സമിതി അംഗമായും പ്രവർത്തിച്ച ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഗുജറാത്തിൽ നിന്നും രാജ്യസഭയിലെത്തി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചു.
രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും രണ്ടാം അങ്കത്തിൽ ഇവർ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി. എന്നാലും തുടക്കം മുതൽ തന്നെ വിവാദങ്ങൾ ഇവരുടെ കൂടപ്പിറപ്പാണ്. മോദി മന്ത്രിസഭയിൽ കേന്ദ്ര മാനവവിഭവശേഷി മന്ത്രിയായി സ്ഥാനമേറ്റതിനെ തുടർന്ന് സ്മൃതി ഇറാനിയുടെ വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച് പോലും ഏറെ വിവാദങ്ങളുണ്ടായിരുന്നു. കാരണം വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ട ക്യാബിനറ്റ് മന്ത്രിക്ക് ബിരുദം പോലുമില്ലെന്ന് കോൺഗ്രസ് നേതാക്കളടക്കം അക്കാലത്ത് ആരോപണം ഉന്നയിച്ചിരുന്നു. വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച് സ്മൃതി ഇറാനി തെറ്റായിട്ടുള്ള വിവരം നൽകിയെന്നും അക്കാലത്ത് കടുത്ത ആരോപണമുണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിൽ നിന്ന് മത്സരിക്കുമ്പോൾ സ്മൃതി ഇറാനി നൽകിയ സത്യവാങ്മൂലത്തിൽ ഡൽഹി സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസം വഴി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബി എ എന്ന ബിരുദം പൂർത്തിയാക്കിയെന്നാണ് അവർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ പതിനാറാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോൾ അവർ നൽകിയ സത്യവാങ്മൂലത്തിലാകട്ടെ ഡൽഹി സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസം വഴി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കൊമേഴ്സ് ബിരുദത്തിന്റെ ഒന്നാം പാർട്ട് അഥവാ ഒന്നാം വർഷം പൂർത്തിയാക്കിയെന്നാണ് കാണിക്കുന്നതെന്നും വിവിധ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഇവർക്ക് പത്താം ക്ലാസ് യോഗ്യത പോലും ഇല്ലെന്ന ആരോപണങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് നേതാക്കളോടും അതോടൊപ്പം തന്നെ ഗാന്ധി കുടുംബത്തോടും കടുത്ത രീതിയിൽ ശത്രുത പുലർത്തുന്ന സമീപനമാണ് സ്മൃതി ഇറാനിയുടേത്. കാരണം പ്രിയങ്ക ഗാന്ധി ഏറെ വൈകാതെ വയനാട്ടിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടെ ലോക്സഭയിൽ എത്തുന്നതും രാഹുലും അതോടൊപ്പം തന്നെ പ്രിയങ്കയും BJP ക്ക് കടുത്ത ഭീഷണി ഉയർത്തുകയും ചെയ്യാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സ്മൃതി ഇറാനിയെ പാർട്ടി അധ്യക്ഷ പദവിയിലേക്ക് ഉയർത്താനായിട്ട് BJP യുടെ പടനീക്കം. എന്നാൽ സ്മൃതി ഇറാനി അധ്യക്ഷ എന്ന നിലയിൽ ഒരു നേട്ടമായി മാറുമോ എന്ന് BJP യിൽ മാത്രമല്ല ഇപ്പോൾ ആർ എസ് എസിലും ആശങ്കയുള്ള വലിയൊരു വിഭാഗമുണ്ട്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.